ഇങ്ങളുണ്ടാവും വിചാരിക്കുന്നേ ഞാൻ ഇതേതോ കാർഗോന്റെ ഓഫീസിലാറ്റാളേ അന്നല്ലേ. ഇത് മസാക്കിലേക്ക് വന്ന ഡ്രസ്സുകളുടെ കെട്ടായത്. ഇതെല്ലാം ഇപ്പം പൊട്ടിച്ചിട്ട് ഇവരൊരു ട്രാക്കിലേക്ക് കാറ്റല്. സുഹൃത്തുക്കളെ, ഞാൻ മൊഞ്ചൻ സിറാജ് നാദാപുരം. ഞാൻ ഇപ്പൊ ഉള്ളത് നാദാപുരത്തെ മസാക്കി വെൻഡിങ് സെന്ററിലാണ്. 18 വർഷമായിട്ട് ഇവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെല്ലാം മനസ്സ് കീഴടക്കിയ നമ്മളെ സ്വന്തം മസാക്കി വെൻഡിങ് സെന്ററിൽ. ഇനി ഡ്രസ്സെല്ലാം എടുത്തിട്ട് ഫാൻസി എടുത്തിട്ടില്ലാലോ എന്ന് ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട. ഫാൻസിന്റെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. വളയുണ്ട്, മാലയുണ്ട്, ബാഗുണ്ട്, മൈലാഞ്ചി ഉണ്ട്, അങ്ങനത്തെ എന്തെല്ലാം സാധനങ്ങളുണ്ടോ എല്ലാം അതും ഇവിടെ തന്നെ ഉണ്ട്. ഇനിയിപ്പോ ഇങ്ങക്ക് പൊരക്കാർക്കോ അമ്മായിക്കെല്ലാം പർദ്ദ കൊണ്ടു കൊടുക്കണമെങ്കിൽ പർദ്ദയുണ്ട് ഇവിടെ. നല്ല മൊഞ്ചുള്ള പർദ്ദ ഇതാ. അതേപോലെ തന്നെ സാരി, ചുരിദാറ്, ഷോള്, അങ്ങനെ എന്തെല്ലാണോ മാണ്ടിയെ എല്ലാം ഇവിടെ വന്നാൽ ഇങ്ങക്ക് കിട്ടും.